എന്താ നടന്ന സംഭവം, അത് എന്നാ നടന്നേ എന്ന് പോലും ഈ ഇരിക്കുന്നവരിൽ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല. ഈ പെൺകുട്ടിയുടെ കേസ് പറയുന്നത് പന്ത്രണ്ടാം തീയതി തുടങ്ങിയതാണ്. അത് വാർത്തയിൽ ബാക്കിയുള്ളവർ അറിയുന്നത് പതിനാലാം തീയതി അവൻ കളിച്ച പെർഫോമൻസും കാര്യങ്ങളും കൊണ്ടാണ്. നന്നായിട്ടില്ല, അങ്ങനെ പെരുമാറിയതാണ്, അങ്ങനെ ഇങ്ങനെ. ആദ്യം സത്യം എന്താണെന്ന് നിങ്ങൾ അറിയുന്നവരോട് ചോദിക്കണം. ഞങ്ങളായിട്ട് ഇത്ര കാലം ഇത്ര ദിവസം എന്തുകൊണ്ട് മുന്നിൽ വന്നില്ല എന്ന് ചോദിച്ചാൽ ഇപ്പോഴാണ് നമുക്കെതിരെ ഇത്രയും എല്ലാവരും കൂടെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ എന്തൊക്കെയാ കോളേജിനെ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ഇനി ഒട്ടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാകിപ്പോകും. അതുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഇത് പറയുന്നത്. ഇപ്പൊ മരിച്ച സിദ്ധാർത്ഥനും ഞങ്ങളുടെ ഒപ്പം തന്നെയാണ്. അവൻ എങ്ങനെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം അവൻ എന്തായിരുന്നു എന്നുള്ളത്. ആ ഓരോ ബോയ്സിനും അറിയാം, അല്ലെങ്കിൽ ഓരോ നമുക്കറിയാം നമ്മുടെ സീനിയേഴ്സും ജൂനിയേഴ്സും എന്തായിരുന്നു എന്നുള്ളത്, അവരെങ്ങനെ നടന്നിരുന്നു എന്നതും. ആദ്യം നമ്മുടെ കോളേജിനെ കുറിച്ച് ആരെങ്കിലും പറയുമ്പോൾ ആദ്യം എന്താ കോളേജ്, എന്തായിരുന്നു അവിടെ എന്ന് നാട്ടുകാരോട് ചോദിച്ചാൽ മതി, അവർക്കറിയാം നമ്മൾ എന്തായിരുന്നു എന്നുള്ളത്. എന്താ പ്രശ്നം എന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം എന്തും സംസാരിക്കാൻ വേണ്ടിയിട്ട്. ആ പെൺകുട്ടിയുടെ കേസ് ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് പോലും വിശ്വസിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതാണ്. ആ കുട്ടിക്ക് ഇതല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. നടന്നു എന്നല്ലാതെ ആ കുട്ടിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. അവനെ ഇപ്പൊ ശരി തന്നെയാണ്, അവനെ തല്ലിയത് ഒട്ടും ശരിയല്ല. അത് ചെയ്തവരെ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ ചെയ്യാത്ത പലരും ഇപ്പൊ അത് ആ കേസിൽ പെട്ടി കിടപ്പുണ്ട്. ഓരോ ദിവസം പത്തൊമ്പത് ഇരുപതും ഇരുപത് ഇരുപത്തഞ്ചും ആയി മാറുന്നല്ലാതെ എത്ര പേര് അതിലുണ്ട് അല്ലെങ്കിൽ എത്ര പേര് അതിലില്ല, ഈ ചെയ്തവരൊക്കെ ശരിയാണോ ചെയ്തത്, എന്തുകൊണ്ടാണ് അവർ ചെയ്തത്, ഇതൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല.
മാധ്യമങ്ങൾ പലതും പറയുന്നുണ്ട്. അവൻ പ്രപ്പോസ് ചെയ്തിട്ടാണ്, ഡാൻസ് കളിച്ചിട്ടാണ് ആ കുട്ടീനെ തല്ലിക്കൊന്നത്. അവർക്ക് എന്തും പറയാം. പക്ഷെ നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നില്ല, എന്റെ കൂടെ പഠിച്ചൊരു വ്യക്തിയാണ്, അവനെ കുറിച്ച് പേഴ്സണലി അറിയാം. പക്ഷെ അവന്റെ ഭാഗത്തിന് തെറ്റ് പറ്റി, പക്ഷെ അത് കൈകാര്യം ചെയ്ത രീതി മോശമായി പോയി. അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ ഇതിൽ ഉൾക്കൊള്ളാത്ത ആൾക്കാരെ എന്തിനാണ് ഇതിൽ പിടിച്ചു നിർത്തുക? എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുക മീഡിയാസ്? എല്ലാം കേട്ട് കയ്യിൽ നിന്ന് മുക്കോണ്ടിരിക്കുക. എല്ലാവർക്കും എങ്ങനെ പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല, ആരൊക്കെന്താ പറയണമെന്ന് അറിയില്ല. ഇപ്പൊ ഈ പറയണത് തന്നെ എത്രത്തോളം ഫുള്ള് പുറലോകത്തെത്തുമെന്നും അറിയില്ല. പറയണ രീതിക്കല്ല. ഒരു പെൺകൊച്ചിന് അനുഭവം ഉണ്ടായി, അവന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ആർക്കും താങ്ങാൻ പറ്റിയില്ല. ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല ആ കുട്ടീനെ കണ്ടിരുന്നത്. പെട്ടെന്ന് അങ്ങനെ ഉണ്ടായപ്പോ ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ ചെയ്ത് അടിച്ചതിനെ കുറിച്ച് ന്യായീകരിക്കുകയല്ല. അപ്പൊ ഇപ്പൊ പുറത്തുള്ള എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് പോസ്റ്റേഴ്സ് ഇറക്കിയില്ല, എന്തുകൊണ്ട് നിങ്ങൾ അന്നേ പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് മരിച്ച കാര്യം നിങ്ങൾ പറഞ്ഞില്ല? പോസ്റ്റേഴ്സ് ഇറക്കാത്തതിന്റെ കാരണം ഇതേപോലെ ഒരു ചേട്ടൻ മരിച്ചപ്പോ, ആക്സിഡന്റ് ആയി മരിച്ചപ്പോ പോസ്റ്റേഴ്സ് ഇറങ്ങിയൊരു ചേട്ടൻ അമ്മ സൂസൈഡ് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് പേടിയായിരുന്നു, അവന്റെ അമ്മയ്ക്ക് അവന്റെ ഫാമിലിക്ക് എന്തെങ്കിലും പറ്റുള്ളൂ. എന്റെ എന്റെ ബോഡി അങ്ങ് എത്തും വരെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞതാണ്, ആരും ഷെയർ ചെയ്യില്ല, ആർക്കും പറയരുത്, അങ്ങ് എത്തിക്കോട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പൊ അതും ഞങ്ങൾ ചെയ്ത് തെറ്റായിട്ട്. പിന്നെ ഇപ്പൊ ഒരു പെങ്കൊച്ചിനെ പറ്റി, പെങ്കൊച്ചിനെ ആരെയും കാണിക്കാൻ പറ്റില്ല, എന്താ ചെയ്തേന്ന് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല വിറ്റ്നസ് ആയിട്ട്. അപ്പൊ മനസ്സിലാക്കുക, ഒരു കുട്ടി വന്ന് പറയുമ്പോ അത് ശരിയാണെന്ന് എല്ലാവരും അംഗീകരിക്കുക. ഇതിനെ മാറ്റിയല്ല മാധ്യമങ്ങൾ എഴുതേണ്ടത്. എന്തൊക്കെയാ എഴുതി വെക്കണമെന്ന് അറിഞ്ഞൂടാ. ആ പെൺകുട്ടിനെ കുറിച്ച് ഒന്നും പറയാനൊന്നുമില്ല, ആരും വെറുതെ പറയില്ല. അത്രയും സങ്കടമുള്ളതുകൊണ്ടാണ് എല്ലാവരും പറഞ്ഞു പോണത്. അപ്പം ഇത് തിരുത്തി പറയുന്ന ആൾക്കാർ പറയും ആക്സിഡന്റ് മരിച്ച ചേട്ടനെയും കൊലപാതകമാണ്. എന്ത് കുറ്റത്തിലാ പറയണത് അറിയില്ല. അവർ കണ്ടു നിന്നതുപോലെയാണ് എല്ലാരും പറയണത്. ഇവിടെ നടന്ന കഥകളൊക്കെ കണ്ടു നിന്നതുപോലെയാണ്. അങ്ങനെ അടിച്ചു ഇങ്ങനെ അടിച്ചു, അറിയില്ലെങ്കിൽ അറിയില്ല അറിയില്ല എന്ന് തന്നെ പറയാ. ഇങ്ങനെയാണ് കുട്ടികൾ പറയാറ്. അപ്പൊ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാരെയും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, എല്ലാരും വിളിച്ചിരുത്തി പറയണം ഇന്ന കാര്യങ്ങളാണ് നടന്നത്, എങ്കിലും എല്ലാവരും വിശ്വസിക്കുന്നുള്ളൂ. വീട്ടുകാരുടെ അവസ്ഥ ഇതിലും ദയനീയമാണ്. എന്തിനാ ഈ കോളേജിൽ പഠിക്കാൻ പോകുന്നതെന്ന് തോന്നിപ്പോണ അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും സ്റ്റുഡൻസ് എല്ലാവരും ഒന്നിച്ച് നിന്ന് പ്രതിഷേധത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. തെറ്റായി പറഞ്ഞെല്ലാം മാറ്റി എഴുതുക, സത്യങ്ങൾ എന്താണെന്ന് വെളിപ്പെടുത്തുക.
എനിക്ക് പറയാനായിട്ടുള്ളത് ഞങ്ങളുടെ ബാച്ചിനെ പറ്റിയാണ്. ആകപ്പാടെ ഇനി ഞങ്ങളുടെ ബാച്ചിൽ ഇനി അവശേഷിക്കുന്ന വെറും അഞ്ച് ആൺകുട്ടികളാണ്. ബാച്ചിലായിക്കോട്ടെ ആരും അങ്ങും ഇങ്ങും മിണ്ടുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഏറ്റവും അഫക്ട് ചെയ്തത് ഞങ്ങളുടെ ബാച്ചിൽ തന്നെയാന്ന് വേണം പറയാനായിട്ട്. ഒരിക്കലും നടക്കാൻ പറ്റാത്ത കാര്യമാണ് സംഭവിച്ചതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തെറ്റ് ചെയ്തിട്ടുള്ളവർ ആരും രക്ഷപ്പെടരുതെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ പറയാനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, നമ്മളും വിദ്യാർത്ഥികൾ തന്നെയാണ്. നമ്മുടെ പേരൻസ് നമ്മളിവിടെ പഠിക്കാൻ തന്നെയാണ് വിട്ടിരിക്കുന്നത്. ഈ ഒരു കാരണം ഉണ്ടായി എന്നും പറഞ്ഞ് നമ്മളും ക്രിമിനൽസ് ആണ് എന്നുള്ള നിലയിലേക്കാണ് ഇപ്പൊ മാധ്യമങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കിയാൽ കാണും എത്ര പേര് നമ്മളെ ശ്രദ്ധിക്കുന്നുവെന്നോ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുവെന്നോ ഇതുവരെ നമ്മളോട് ആരും ഈ കാര്യത്തെ പറ്റി ഒന്നും അന്വേഷിച്ചിട്ടില്ല. അങ്ങനെയല്ല, നമ്മൾക്കൊന്ന് പറയാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നിൽ നിന്ന് പറയുക തന്നെ ചെയ്യും. വേറൊരു കാര്യം, നമുക്ക് പഠിക്കണം. അതെ, ഇത് നമ്മുടെ കോളേജാണ്. ഈ ഒരു കാരണം ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മൾ മാറേണ്ട കാര്യമില്ല.
എല്ലാ ദിവസവും രാവിലെ ഇങ്ങോട്ട് വരുമ്പോ ആദ്യം കാണുന്ന പോലീസ് പോലീസ് ജീപ്പും പോലീസുകാരും. നല്ല ബുദ്ധിമുട്ടുണ്ട് വന്നാ ക്ലാസ്സിൽ പോയിരിക്കാൻ. നല്ല സന്തോഷത്തോടെ ടീച്ചർ ക്ലാസ് എടുക്കുമ്പോ ടീച്ചേഴ്സിന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ക്ലാസ്സിൽ ഇരിക്കുന്നത്. എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് രണ്ട് മൂന്നല്ല എത്ര പേരാണ് എനിക്ക് എണ്ണി എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അത്രയും ആൾക്കാരാണ് ഇപ്പൊ ജയിലിൽ പോയിരിക്കുന്നത്, മരിച്ചുപോയ സിദ്ധാർത്ഥും. സിദ്ധെന്നൊക്കെ പറഞ്ഞ ഒരുമിച്ച് വായിക്കോ ഒരുമിച്ച് വരാതെ കൂടെ നടന്നിട്ടുള്ള ആൾക്കാരാണ്. എങ്ങനെയാണ് ചെയ്തേ, എന്തിനാ ചെയ്തേ, എല്ലാം അറിയാം. മോശമായി പോയി, ശരിയാ, തെറ്റാ. പക്ഷെ നിങ്ങൾ പറഞ്ഞു പറ്റുന്ന വാർത്തകള് അതിനെക്കാട്ടും വൃത്തികെട്ട രീതിയിലുള്ളതാണ്. ഇവിടെ ക്യാമറ പിടിച്ചിരിക്കുന്ന എത്ര പേരുണ്ട്? എങ്ങനെ ഞങ്ങൾക്ക് നാണം വരുന്നില്ലേ വെറുതെ ഓരോന്ന് പറയാന്? നിങ്ങളോട് തന്നെ ചോദിക്കുന്നു, നിങ്ങൾ ക്യാമറ വെച്ചിരിക്കുമ്പോ എങ്ങനെയാ റിപ്പോർട്ടർ ആവുന്നത് നിങ്ങള്?